ഡോ.വന്ദനദാസ് വധക്കേസിലെ പ്രതി സന്ദീപിനെ വീണ്ടും കൊല്ലം അഡീഷണൽ സെഷൻസ് ജഡ്ജി പി.എൻ. വിനോദ് മുമ്പാകെ ഹാജരാക്കി. സന്ദീപിന്റെ വിടുതൽ ഹർജി തള്ളിയ ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ ഹൈക്കോടതി ഉത്തരവ് ഹാജരാക്കാൻ സാവകാശം നൽകണമെന്ന പ്രതിഭാഗം ആവശ്യപ്പെട്ടു. ഇത് പരിഗണിച്ചാണ് സന്ദീപിനെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നത് മാറ്റിവെച്ചത്.
ഡോ.വന്ദനദാസ് കേസിന്റെ വിചാരണ നടപടി ഏത് സമയത്തും ആരംഭിക്കുവാൻ തയ്യാറാണെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചു. നിലവിൽ സ്റ്റേ ഉത്തരവ് ഇല്ലാത്ത സാഹചര്യത്തിൽ പ്രതിയായ സന്ദീപിനെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾക്ക് കാലതാമസം ഉണ്ടാകരുതെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ അഭ്യർത്ഥിച്ചു. സംഭവത്തിൽ മാപ്പ് പറയുന്നുവോ എന്ന കോടതിയുടെ ചോദ്യത്തിന് സന്ദീപ് നിശബ്ദനായി നിന്നു. തുടർന്ന് പ്രതിയെ പതിനാലിന് നേരിട്ട് കോടതിയിൽ ഹാജരാക്കുവാൻ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിട്ടു. വികാരാധീനനായാണ് സന്ദീപ് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയത്.
കേരള സമൂഹത്തോട് എന്തെങ്കിലും പറയാനുണ്ടല്ലോ?
ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല.
ഏ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തില്ല. കേസാണെന്നാണ് പറയുന്നത്.
കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കലിനൊപ്പം അഭിഭാഷകരായ ശ്രീദേവി പ്രതാപ്, ശില്പ ശിവൻ, ഹരീഷ് കാട്ടൂർ എന്നിവർ ഹാജരായി. News bureau, Kollam.